ബസ്സിൽ കയറുന്നതിനിടെ സ്കൂൾ ബാഗ് ദേഹത്ത് തട്ടിയെന്ന കാരണത്താൽ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച ബസ് കണ്ടക്ടർ. പാറന്നൂർ വട്ടംപറമ്പിൽ സത്യന്റെ മകൻ VS ആദിനാഥാണ് സ്വകാര്യ ബസ് കണ്ടക്ടറുടെ ക്രൂരതയ്ക്കിരയായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് സംഭവം. സ്കൂൾ വിട്ടതിനു ശേഷം പേരാമംഗലത്തെ ബസ് സ്റ്റോപ്പിൽ നിന്ന് പാറന്നൂരിലെ വീട്ടിലേക്ക് പോകാനായി വിദ്യാർത്ഥി ബസ് കയറുന്നതിനിടെ ബാഗ് കണ്ടക്ടറുടെ ദേഹത്ത് തട്ടിയതിനെ തുടർന്ന് കണ്ടക്ടർ വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. വിദ്യാർത്ഥിയുടെ കഴുത്തിൽ പിടിച്ച കൈ ചുരുട്ടി ഇടിക്കുകയായിരുന്നുവെന്നാണ് കുട്ടിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. തുടർന്ന് വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. കഴുത്തിനും പുറത്തും പരിക്കേറ്റ വിദ്യാർത്ഥി കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടിയതായും വിവരങ്ങളുണ്ട്. ബസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടെ കുട്ടിയുടെ വീട്ടുകാർ നൽകിയ പരാതിയിൽ പേരാമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
4 മണിക്ക് സ്കൂൾ വിട്ട് വരണ നേരത്ത് ബസ് കയറാൻ നിൽക്കുമ്പോൾ അവിടെ ജയ്ഗുരു എന്ന് പറഞ്ഞ വണ്ടി വന്നു. അപ്പം അതിൽ കയറാൻ നോക്കിയപ്പോൾ കൂട്ടുകാരുള്ളിൽ കയറി. അപ്പം ഞാൻ അവരുടെ പിന്നാലെ പോയപ്പോൾ ഇയാളെന്നെ തള്ളി, കൈ കൊണ്ട് തള്ളി മാറ്റി. അപ്പോൾ എന്നിട്ട് ആ ബാഗ് ആളുടെ മേത്ത് കൊണ്ടു. അപ്പോൾ ആളെന്നെ കൈ ചുരുട്ടി പിടിച്ച് കഴുത്തിക്ക് ഇടിച്ചു. അപ്പോൾ എന്നിട്ട് ആ ബസ്സിലെ ഞങ്ങളെ കയറ്റിയില്ല, വേറെ ബസ്സിൽ ഞങ്ങൾ കയറി.